Hello everyone, F I U G പിയുടെ സെക്കൻഡ് സെം മൈനർ ഹിസ്റ്ററിയിലെ Gandhian പ്രത്യയശാസ്ത്രം അഥവാ Gandhian ideology എന്ന ക്ലാസ്സാണ് ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത്. ഈ ഒരു വീഡിയോയിലൂടെ Gandhian പ്രത്യയശാസ്ത്രം അഥവാ Gandhian ideology എന്ന പ്രധാനപ്പെട്ട ഭാഗം നമ്മൾ എക്സാം പോയിൻ്റ് ഓഫ് വ്യൂവിലൂടെയാണ് പഠിക്കാൻ പോകുന്നത്. അതായത് ഏറ്റവും ചുരുങ്ങിയ പോയിൻറ്റ്സ് ആയിട്ട് ഏറ്റവും എളുപ്പത്തിൽ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ഈ ഒരു വീഡിയോ ഇടുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Gandhian പ്രത്യയശാസ്ത്രം പ്രധാനമായും ahimsa, sathyagraha എന്നീ രണ്ട് പ്രധാന തത്വങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. അതിൽ സത്യാഗ്രഹത്തെക്കുറിച്ച് ആദ്യം തന്നെ നമുക്ക് നോക്കാം. സത്യം, ആഗ്രഹം എന്നീ രണ്ട് സംസ്കൃത പദങ്ങളിൽ നിന്നാണ് സത്യാഗ്രഹം എന്ന വാക്ക് രൂപീകരിച്ചിട്ടുള്ളത്. സത്യത്തെ മുറുകെ പിടിക്കുക എന്നതാണ് സത്യാഗ്രഹം എന്ന വാക്കിൻ്റെ അർത്ഥം. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരിയിൽ ഇന്ത്യയിലേക്ക് തിരിക്കുന്നതിന് മുൻപ് ദക്ഷിണാഫ്രിക്കയിലെ വംശീയ ഭരണകൂടത്തിനെതിരെ നടത്തിയ ജനകീയ പ്രക്ഷോഭത്തെ ഗാന്ധിജി വിശേഷിപ്പിച്ചത് സത്യാഗ്രഹം എന്നായിരുന്നു. രാഷ്ട്രീയത്തിൻ്റെ എല്ലാ പരിഗണനകൾക്കും അതീതമായിരിക്കണം സത്യം എന്ന് ഗാന്ധിജി ആവശ്യപ്പെട്ടു. അതായത് എല്ലാവിധ രാഷ്ട്രീയ പരിഗണനകൾക്കും മുകളിലാണ് സത്യം എന്നായിരുന്നു ഗാന്ധിജി പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഗാന്ധിജി ആത്മകഥയ്ക്ക് എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന പേര് നൽകിയത്. ഒരർത്ഥത്തിൽ സത്യാന്വേഷണം തന്നെയാണ് ഗാന്ധിസം. കൂടാതെ സർവനാശിനിയായ ഏതൊരായുധത്തെക്കാളും ശക്തമാണ് സത്യമെന്ന് ഗാന്ധിജി പ്രസ്താവിച്ചു. അതായത് ഏതൊരായുധത്തെക്കാളും ശക്തവും വലുതും ആണ് സത്യമെന്ന് ഗാന്ധിജി പ്രസ്താവിച്ചു. എല്ലാ വിശ്വാസ പ്രമാണങ്ങളെയും സമാഹരിച്ചുകൊണ്ട് അദ്ദേഹം ദൈവം സത്യമാണ് എന്ന് പ്രഖ്യാപിച്ചു. തുടർന്ന് നടത്തിയ അന്വേഷണങ്ങൾക്കൊടുവിൽ അദ്ദേഹം സ്വയം തിരുത്തി സത്യം ദൈവമാണ് എന്ന് മനസ്സിലാക്കി. കൂടാതെ സത്യാന്വേഷണം ദുർബലൻ്റെ ആയുധമാണ്, അതിൻ്റെ പ്രയോഗത്തിലൂടെ ദുർബലൻ ശക്തനാവുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. പ്രത്യക്ഷത്തിൽ സത്യാഗ്രഹം സഹന സമരമാണെങ്കിലും യഥാർത്ഥത്തിൽ അത് സജീവ പ്രവർത്തനമാണ്. കൂടാതെ അനീതിക്കെതിരെയുള്ള സമരം സത്യത്തിലധിഷ്ഠിതമാണെങ്കിൽ കായിക ശക്തിയുടെ ആവശ്യമില്ലെന്നും ഗാന്ധിജി ഉറപ്പിച്ചു പറഞ്ഞു. അടുത്തതായി ahimsa എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഗാന്ധിജി അഹിംസയിൽ പൂർണ്ണമായി വിശ്വസിക്കുകയും അഹിംസയെ സത്യാഗ്രഹത്തിൻ്റെ അടിസ്ഥാന ശിലയായി അംഗീകരിക്കുകയും ചെയ്തു.
ഹിന്ദു, ബുദ്ധ, ജൈന, ഇസ്ലാം, ക്രൈസ്തവ മതങ്ങളെല്ലാം തന്നെ അതത് സാഹചര്യങ്ങളിൽ അഹിംസാ സിദ്ധാന്തത്തിൻ്റെ വളർച്ചയ്ക്ക് നിർണായക സംഭാവനകൾ നൽകിയിട്ടുണ്ട്. അതിനാൽ തന്നെ അഹിംസ എന്ന ആശയത്തിൻ്റെ വളർച്ചയ്ക്ക് മതങ്ങളുടെ പങ്ക് വളരെ വലുതാണ്. മരണത്തെ സ്വീകരിക്കാൻ എനിക്ക് നിരവധി കാരണങ്ങളുണ്ട്, എന്നാൽ ഹിംസ നടത്താൻ യാതൊരു കാരണവും ഇല്ല എന്ന് ഗാന്ധിജി തൻ്റെ ആത്മകഥയിൽ എഴുതി. ഹിംസ എന്നാൽ വധിക്കുക അഥവാ കൊല്ലുക എന്നാണ് അർത്ഥം. അഹിംസ എന്നാൽ ഹിംസ നടത്താതിരിക്കുക എന്നാണ് അർത്ഥം. മരണത്തെ സ്വീകരിക്കാൻ എനിക്ക് നിരവധി കാരണങ്ങളുണ്ട്, എന്നാൽ ഹിംസ നടത്താൻ യാതൊരു കാരണവുമില്ല എന്നാണ് ഗാന്ധിജി തൻ്റെ ആത്മകഥയിൽ എഴുതിയിട്ടുള്ളത്. കൂടാതെ ഗാന്ധിജി ഒരു വെജിറ്റേറിയൻ ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ സസ്യഭോജന ശാസ്ത്രം ഗുജറാത്തിലെ ഹൈന്ദവ ജൈന സാംസ്കാരിക പരിസരത്തിൽ നിന്നും വളർന്നു വന്നതാണെങ്കിലും അതിൻ്റെ അടിസ്ഥാനം അഹിംസാ സിദ്ധാന്തം തന്നെയായിരുന്നു. അഹിംസയെക്കുറിച്ച് വിശദീകരിക്കുമ്പോൾ ഗാന്ധിജി രണ്ടു തരത്തിലുള്ള അഹിംസയെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. പോസിറ്റീവ് അഥവാ അനുകൂലപരവും നെഗറ്റീവ് അഥവാ നിഷേധ രൂപത്തിലുള്ളതും. സ്നേഹം, ഭൂതദയ എന്നിവയുടെ പ്രകടനമാണ് പോസിറ്റീവ് അഹിംസ. സ്നേഹിക്കുന്നവരെ മാത്രം സ്നേഹിക്കലല്ല അഹിംസ, അത് നിങ്ങളെ വെറുക്കുന്നവരെ കൂടി സ്നേഹിക്കലാണ്. ജീവിച്ചിരിക്കുന്ന ഒന്നിനെയും ശാരീരികമായും മാനസികമായും ഉപദ്രവിക്കാതിരിക്കലാണ് നെഗറ്റീവ് അഹിംസാ രൂപം എന്നാണ് ഗാന്ധിജി വിശദീകരിക്കുന്നത്. അപാരമായ ധൈര്യവും ശക്തിയും അച്ചടക്കവുമുള്ള വ്യക്തിക്ക് മാത്രമേ തികഞ്ഞ അഹിംസാവാദിയാകാൻ കഴിയൂ. അഹിംസ ഒരു ഭീരുവിൻ്റെയോ ദുർബലൻ്റെയോ ആയുധമല്ല, പകരം അത് ശക്തൻ്റെയും ധീരൻ്റെയും ആയുധമാണ്. അഹിംസയിലൂടെ എല്ലാ ഇന്ത്യക്കാരെയും ഒന്നിപ്പിക്കാൻ കഴിയുമെന്ന് ഗാന്ധിജി വിശ്വസിച്ചു. ഇത്രയും കാര്യങ്ങളാണ് Gdhian പ്രത്യയശാസ്ത്രം അഥവാ Gdhian ideology എന്ന ഭാഗത്ത് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. ഇത്തരത്തിലുള്ള എക്സാം ഓറിയൻറ്റഡ് ആയിട്ടുള്ള വീഡിയോസിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിക്കാവുന്നതാണ്.